Ernakulam ജില്ലയിൽ kakkanad എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 13 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. 120 അടി വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമായതാണ്. ഇവിടെ നിന്നും 200 മീറ്റർ ദൂരത്തിൽ ഇൻഫോ പാർക്കിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ കിൻഫ്ര ഗേറ്റ്, ഓപ്പോസിറ്റായി കാർ വാഷ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ 13 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9740901033. നമ്പർ ഒരിക്കൽ കൂടി 9740901033.